മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി 200-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച നടിയാണ് ഉഷാറാണി. ജയിൽ എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് ഉഷാറാണി സിനിമയിലെത്തുന്നത്. sathyan, ശാരദ, കവിയൂർ പൊന്നമ്മ എന്നിവരൊക്കെയായിരുന്നു ആ ചിത്രത്തിലെ താരങ്ങൾ. അങ്ങനെ തമിഴിലും മലയാളത്തിലുമായി 30ഓളം സിനിമകളിൽ ബേബി ഉഷയായി അവർ അഭിനയിച്ചു. അതുകഴിഞ്ഞ് MGRന്റെയും premnaziriന്റെയുമെല്ലാം അനുജത്തി വേഷങ്ങൾ ചെയ്തു. 16-ാമത്തെ വയസ്സിൽ കമൽഹാസന്റെ നായികയായി അരങ്ങേറ്റം എന്ന സിനിമയിൽ വേഷമിട്ടു. ശിവാജി ഗണേശൻ, MGR, Jayalalithaa എന്നിവർക്കൊപ്പവും സിനിമകൾ ചെയ്തു. premnaziriന്റെ മകളായും അനുജത്തിയായും നായികയായുമെല്ലാം അഭിനയിച്ചു. എന്നാൽ ഉഷാറാണിക്ക് 19 വയസ്സായപ്പോൾ അവരുടെ അമ്മ മരിച്ചു. തുടർന്ന് താൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്നാണ് ഉഷാറാണി ഒരിക്കൽ പറഞ്ഞത്. എനിക്ക് താഴെ അനുജത്തിയുണ്ട്, അവളെ പഠിപ്പിക്കണം, വളർത്തണം, ഇതെല്ലാം വെല്ലുവിളിയായി കിടക്കുന്നു. എനിക്ക് ഒരു കൈത്താങ് ആവശ്യമായിരുന്നു. സാമ്പത്തികമായിട്ടല്ല, മാനസികമായ ഒരു പിന്തുണ. അതായിരുന്നു എനിക്കാവശ്യം. അങ്ങനെയാണ് ശങ്കരൻ നായരെ വിവാഹം കഴിക്കുന്നത്. അദ്ദേഹമാണ് എന്നെ ബേബി ഉഷയായി സിനിമയിലേക്ക് കൊണ്ടുവന്നത്. എനിക്ക് അദ്ദേഹം ഒരു ഗോഡ്ഫാദറെ പോലെയായിരുന്നു. അങ്കിൾ എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടിരുന്നത്. ഒരു സിനിമയുടെ ചിത്രീകരണത്തിന്റെ ബ്രേക്കിനിടയിൽ ഞാൻ ശങ്കരൻ നായരുടെ വീട്ടിലേക്ക് പോയി. അദ്ദേഹത്തോട് ചോദിച്ചു, uncle, I want to marry you. ആദ്യം അദ്ദേഹം ചിരിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്കന്ന് 19 വയസ്സും അദ്ദേഹത്തിന് 51 വയസ്സുമായിരുന്നു പ്രായം. അദ്ദേഹം അവിവാഹിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ചിരി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, I am serious, I really want to marry you എന്ന്. അങ്ങനെ ഞങ്ങൾ വിവാഹിതരായി. വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും മരണം വരെ ഞാൻ അദ്ദേഹത്തോടൊപ്പം ജീവിച്ചു. സ്നേഹത്തിന് പ്രായവ്യത്യാസമൊന്നും ഒരു തടസ്സമല്ല. എന്നെ അദ്ദേഹം ഉഷ എന്നല്ല, എടാ മോനെ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. വിവാഹത്തിനു ശേഷം ഞാൻ അഭിനയം നിർത്തി. 15ഓളം സിനിമകൾക്കായി വാങ്ങിയ മുൻകൂർ തുക മടക്കിക്കൊടുത്താണ് ഞാൻ അഭിനയം നിർത്തിയത്. കുടുംബത്തിനു വേണ്ടി മാത്രം കുറച്ചു സമയം ചെലവഴിക്കാമെന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു. എൻ്റെ ഭർത്താവ് ശങ്കരൻ നായർ അന്ന് അദ്ദേഹത്തിൻ്റെ സിനിമകളുമായി തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പിന്തുണ അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. പിന്നീട് മകൻ ജനിച്ചു. അവന് 8 വയസ്സായതിനു ശേഷമാണ് ഞാൻ അഭിനയരംഗത്ത് തിരിച്ചെത്തുന്നത്. തിരിച്ചുവരവ് അകം എന്ന ചിത്രത്തിലൂടെയായിരുന്നു. തലസ്ഥാനം, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, അഞ്ചരക്കല്യാണം, ഏകലവ്യൻ, അമ്മ അമ്മായിയമ്മ തുടങ്ങിയ സിനിമകൾ ചെയ്തു. അമ്മ വേഷങ്ങളായിരുന്നു കൂടുതൽ. അഞ്ചരക്കല്യാണത്തിൽ ഒരു നല്ല അമ്മയായിരുന്നു. അമ്മ അമ്മായിയമ്മ എന്ന സിനിമയിൽ കുറച്ച് നെഗറ്റീവ് റോൾ ആയിരുന്നു. മീനച്ചേച്ചി ചെയ്യേണ്ട വേഷമായിരുന്നു അത്. അവർ മരിച്ചപ്പോൾ ആ കഥാപാത്രം എന്നെ തേടിയെത്തിയതായിരുന്നു. സ്വർണ്ണക്കിരീടത്തിലും വില്ലത്തി വേഷം ചെയ്തു. ശങ്കരേട്ടന്റെ മരണത്തിനു ശേഷം ഞാൻ അഭിനയം നിർത്തുകയായിരുന്നുവെന്നും ഉഷാറാണി പറഞ്ഞിരുന്നു. കുറച്ചുകാലം അസുഖബാധിതനായി കിടന്ന ശേഷം 2005 ഡിസംബർ 18-ന് മരണത്തിന് കീഴടങ്ങിയ ശങ്കരൻ നായരെ അവസാനമായി ഒരു നോക്ക് കാണാൻ സിനിമയിലെ പഴയ സഹപ്രവർത്തകരുടെ പ്രവാഹമൊന്നും ഉണ്ടായില്ല. മരണാനന്തര ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചത് അടുത്ത സുഹൃത്തുക്കൾ മാത്രം. സിനിമയിൽ ഒരുപാട് പേർക്ക് തണലേകിയ മഹാവൃക്ഷമായിരുന്നു ശങ്കരൻ നായർ എന്ന മനുഷ്യൻ. ആ തണലിൽ വളർന്നു വന്നവരിൽ പലരും അവസാന കാലത്ത് അദ്ദേഹത്തെ കാണാൻ എത്തിയില്ല എന്നതായിരുന്നു സത്യം. ഇതൊക്കെയാണ് ഉഷാറാണിയുടെ cinema ജീവിതവും വ്യക്തിജീവിതവും. എന്നാൽ ഇതിനപ്പുറം അധികമാരും അറിയാത്ത മറ്റൊരു മുഖം കൂടിയുണ്ട് ഉഷാറാണിക്ക്. സഹപ്രവർത്തകരുടെ നൊമ്പരങ്ങളിൽ, ദുരിതങ്ങളിൽ ആത്മാർത്ഥമായി ദുഃഖിച്ച, അവർക്ക് നേരെ അനുകമ്പയുടെ ഒരു കൈനീട്ടാൻ എന്നും മുന്നിൽ നിന്ന മനുഷ്യസ്നേഹിയായ ഉഷാറാണി. ഡേഞ്ചർ ബിസ്ക്കറ്റ് എന്ന സിനിമയിൽ അഭിനയിച്ച സാധന എന്ന പഴയകാല നടിയുടെ ദുരവസ്ഥ ലോകത്തിന് മുന്നിലെത്തിക്കാൻ മുന്നിൽ നിന്നത് ഉഷാറാണിയായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഉഷാറാണി 2020 ജൂൺ 20-നാണ് അന്തരിച്ചത്.